നമ്മൾ ഇക്കന്മാർ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അപ്പോൾ നമ്മളെ മുന്നിൽ നമ്മൾ ആളുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വിയർത്തിക്കണേ, കയ്യെ കിടക്കണ് മുഖം. നമ്മൾ രണ്ട് മൂന്ന് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് മൺകുറ്റുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മൾ ബീച്ചിലൂടെ അങ്ങനെ നടക്കാൻ വേണ്ടി പോകാട്ടോ. അതായത് ഒരു ബീച്ചിൻ്റെ എൻഡിലേക്ക് പോകണം. ഓക്കെ, അഗത്തി ബീച്ചിൻ്റെ ഡെഡ് എൻഡിലേക്ക് പോകണം. അപ്പോൾ വരുന്ന കാഴ്ചകളാട്ടോ. ഇവിടെ എല്ലാ ആളുകളുണ്ടോ, ഇതൊക്കെ ഫുള്ള് ക്ലീനാക്കി, ഇവിടെ ഫുള്ള് ക്ലീനാക്കി ഉണ്ടോ ഇവിടുത്തെ ഓരോ സ്ത്രീകൾ. അപ്പോൾ ഒരു നാടിനെ ഭംഗിയാക്കുന്നതിൽ ഒരു നാട്ടുകാർക്കുള്ള പങ്ക് ചെറുതല്ല ആണോ. ഇവിടെയുള്ള പ്ലാസ്റ്റിക്കൊന്നുമല്ല കേട്ടോ, ഫുള്ള് ഇവിടെയുള്ള ഈ മരങ്ങളുടെ മരങ്ങളിൽ ചാടിയിട്ടുള്ള ഇതാണ് അവർ കത്തിച്ചിട്ട് കളയാണ്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ എയർപോർട്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ മുന്നിലുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം തന്നെ കേട്ടോ. ഇവിടെ ലൈഫിൽ നമ്മളൊരു വട്ടേ എക്സ്പ്ലോർ ചെയ്യേണ്ട സാധനമാണ്. പിന്നെ കൗതുകത്തിൽ പറയുന്നില്ല, കൗതുകം നമ്മൾ വരുന്ന സമയത്താണുള്ളൊരു കൗതുകം ഉണ്ടാവുക. ഫസ്റ്റ് നമുക്ക് എക്കണോമിക്സിൽ എന്തോ യൂട്ടിലിറ്റി അങ്ങനെന്തോ പറയും. ഭയങ്കര വിശപ്പുള്ള സമയത്ത് നമുക്ക് ഒരു ബിരിയാണി കിട്ടുന്ന സമയത്ത് ആ ബിരിയാണീൻ്റെ ഫസ്റ്റ് ഉരുളുരുട്ടിയിട്ട് നമ്മൾ കഴിക്കുന്നതാവില്ല, രണ്ടാമതൊരു ബിരിയാണി പറയുമ്പോൾ കിട്ടുന്നൊരു യു സാധനം, ഒരു സാറ്റിസ്ഫാക്ഷൻ. അതിനെന്തോ യൂട്ടിലിറ്റി ഡെൽറ്റ അതിൽ കൗണ്ട് ചെയ്യുന്ന സാധനമല്ലേ. അപ്പോൾ അത് അപ്പോൾ ഇവിടുത്തെ മണലിൻ്റെ നോക്കി അങ്ങനെ നൈസാണ്. രാജസ്ഥാനിലുണ്ട് ഇതേപോലത്തെ. നോക്കി, രാജസ്ഥാനിലുണ്ടേ ഡംപിങ് യാർഡ് ആണ് സാധനം, ഡംപിങ് യാർഡ്. അത് ഈ മാർബിളിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടുവരണേ ഇതേപോലെ അല്ല കേട്ടോ, അതും ഇതും വേറെയാണ്. ഇതൊക്കെ ഇവിടുത്തെ ഇതിന് നൈസായിട്ടുണ്ടോ സംഭവം നേക്കട്ടോ. സംഭവം നല്ല രസമുണ്ട് സാധനമൊക്കെ കാണാനേ. പുറ്റ് നമ്മളെ പഴയ പുറ്റുമണ്ണില്ലേ, പുറ്റുമണ്ണ്, ആ പുറ്റുമണ്ണ് വെള്ളത്തിനൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എന്താ പറയുക, തെളിഞ്ഞ് കാണുന്നത്. പക്ഷെ ഉപ്പ് രുചിയാണ്. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ നിവർന്ന് അടിപൊളി കിടന്നുറങ്ങുക ചെയ്യാം.
ഇതിങ്ങനെ എയർപോർട്ട് ഉണ്ട് അപ്പുറത്ത്. ഇങ്ങനെ പോണീൻ്റെ ഇടയ്ക്ക് കുറേ കണ്ടൽക്കാടുകളൊക്കെ ഉണ്ട്. ആരില്ലാതെ കേട്ടോ ഇവിടെ. ആ അവിടെ എന്തോ ചെറിയ സെറ്റപ്പാണ്. ചുമ്മാരല്ലേ. അതുപോലെ നമ്മളീ പോണീൻ്റെ ഇടയ്ക്ക് ഈ നമ്മൾ ഈ സ്കൂബ ഡൈവിങ്ങും സ്നോർക്കലിങ്ങും ഒക്കെ ചെയ്യുന്ന സമയത്ത് ചെറിയ പവിഴപ്പുറ്റുകൾ കാണും അല്ലേ, എന്നതുപോലത്തെ കുറേ സാധനങ്ങളുണ്ടോ. ഇങ്ങനത്തെ ഇതിൻ്റെയൊക്കെ വലിയ വലിയ സാധനങ്ങൾ അതിൻ്റെ അടിയിലല്ലേ ഇവിടെ നമുക്കറിയിൽ കാണുന്നുണ്ട് ചെറിയ ചെറിയ ഇതായിട്ട്. പിന്നെ മറ്റേ ചെറിയ വെള്ള ഞണ്ടുകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടോ. കടലൊക്കെ ഷഫിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്നോർക്കലിങ്ങും പാരാ സോറി സ്കൂബ ഡൈവിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് താഴെ കാണുമല്ലോ പവിഴപ്പുറ്റുകൾ എന്നതുപോലത്തെ ഒരുപാട് കോറൽസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഏഹ് അത്യാവശ്യം ചൂടുണ്ടായതുകൊണ്ടേ വെയിലുണ്ട്, നല്ല വിയർക്കുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു ലിറ്റർ മറ്റേ മീര കുടിച്ചു. ഏ ഒരു ലിറ്ററൊന്നും കുടിക്കാൻ പാടില്ല, നമ്മൾ ലിറ്റർ ഒരു വൈബിൽ കുടിച്ചതാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്, കള്ളൊന്നുമല്ല. ഏ അപ്പോൾ നമ്മളെ മുന്നിൽ നമ്മൾ ആളുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ട ആളുകളാട്ടോ, മലയാളീസ് തന്നെയാണ്. നമ്മൾ നടക്കുന്നതിൽ നമുക്ക് കിട്ടിയ സാധനമായിട്ടത് വെച്ചാൽ താഴെ
വെച്ചാ പോവും അത് മണല്. അതാ
ശങ്കടോ
എന്താ പോവാത്ത?
പോകുന്നതിനിടയിൽ കാണുന്ന മറ്റൊരു സംഭവം കേട്ടോ, ആമയാണ്,
ആമല്ലത്, അത് മറ്റേ വകുപ്പന്നെ.
കടൽ ജീവികളുടോ.
ഞാൻ കുടിച്ചതാ.
നമ്മൾ പോണീൻ്റെ ഇടയ്ക്ക് ഓരോ ജീവികൾ കാണണോ. ഇവിടുത്തെ കൊക്കാതെ
ഈ ആ ഷാഡോയിൽ ഇരുന്നിട്ട് എടുക്കുന്നത് അതൊക്കെ അത് പോണു.
ഇതുപോലെ കല്യാണത്തിന് വന്നാണ് ഇവരൊക്കെ കണ്ടോ.
തറവാട് വീട് ഇതാട്ടോ.
തറവാട് വീടാണിത്, ഓലെ തറവാട് കണ്ടോ.
അവിടെ ആളുണ്ട് ഇതില്, ആളുണ്ട്.
അളകുണ്ട് കണ്ടോ, അളകുണ്ടേ.
ആളൊക്കെ പുറത്ത് വരണുണ്ടോ?
അതെ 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 കണ്ടോ, പോണുണ്ടോ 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 പോണി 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 ശംഖ് പോണുണ്ടോ നിങ്ങൾ?
കണ്ടോ?
ഇതാണ് ശംഖ്, ജീവനുള്ള ശംഖുകൾ കേട്ടോ. അധികം ഇടുന്ന ചിലപ്പോൾ കട്ടിക്കും നമ്മളെ കണ്ടോ കാൽമുക്ക് വരുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഇങ്ങനെ പിരാന്തായിട്ട് ഇങ്ങനെ ഇരിക്കണം. വേറെ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ ഫോട്ടോ എടുക്കട്ടെ നമ്മൾ മറ്റേ ഫോണിൽ. ഇതൊക്കെ കണ്ടിട്ട് തന്നെ നമ്മൾ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ, അല്ലാതെ വെറുതെ എന്താ കുറേ ജീവിച്ചിട്ട് അല്ലേ.
ജീവിതം എൻജോയ് ചെയ്യാനുള്ളതാണ്. ഞാൻ ഫോട്ടോ എടുക്കടാ അങ്ങനെ പറയണ ഒറ്റ ഇപ്പോൾ പറഞ്ഞുതരാം, ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളിങ്ങനെ പക്ഷെ ഫോട്ടോയിലൊന്നും മര്യാദക്കിന് കിട്ടുന്നില്ല. അത്യാവശ്യം നമ്മൾ നല്ലോണം ഉയർത്തുക്കണം. അവിടുത്തെ ഓരോ ജന്തുക്കളാട്ടത്, കടൽ ജീവികൾ. അത്യാവശ്യം നല്ല വിയർത്തുക്കണേ. കയ്യൊക്കെ കിടക്കണ്, മുഖം മുഖക്കാകെ ചോത്തുക്കണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഒന്നും പെരിയിലമ്മ ഉത്തരുന്ന കിട്ടൂല കാഴ്ചകൾ. എന്നും കാശ്മീർക്ക് ആൾക്കാരെ കൊണ്ടായാലും ഈ കാഴ്ചകൾ കിട്ടൂല. ഏ അപ്പം നമ്മളിങ്ങനെ പോവുകയാണ്. ഇതൊക്കെ നല്ല രസമായിട്ടുള്ള ഓരോ കൗതുകകരമായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ട് കേട്ടോ. സംഭവബഹുലം. എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, എല്ലാവരും ട്രാവൽ ചെയ്യും. കുറേ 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 കാര്യങ്ങൾ നമ്മൾ നമുക്ക് ലൈഫിൽ നിന്ന് കിട്ടാണ്ട്, നമ്മൾ ഓരോ ട്രാവലിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടാനുണ്ട്. ഓക്കെ, ഇപ്പോൾ ഉണ്ടെങ്കിൽ നമ്മളെത്തി കുറേ നടന്ന് ഇവിടുത്തെ വെള്ളത്തിന് നിറവും കണ്ടോ, അത് ബ്ലാക്ക് കണ്ടോ, ഇതിൻ്റെ നിറം മാറി. ഏ കടലിൽ കുറേ നിഗൂഢതകൾ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ് കടൽ. അത് പറഞ്ഞിട്ടുണ്ട് പടച്ചോൻ ഖുർആനിൽ. ഏ അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ കൈയൊക്കെ നോക്കി സുഹൃത്തുക്കളെ. അപ്പോൾ അവിടെ ആരോ ഉണ്ട്, ഇവിടുത്തെ ഏതോ ദ്വീപത്തെ ആളാരാണ് കയാക്കിങ് എന്തോ ചെയ്തുകൊണ്ട് നിൽക്കണം. അപ്പം നമ്മൾ നടന്ന് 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 തുപ്പലം പൊട്ടി നമ്മൾ നടന്നൊരു ഭാഗത്തേക്ക് എത്തി. ഇവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്. ഒരു ദ്വീപിന്റെ ഏറ്റവും ഡെഡ് എൻഡ്, അത് ഡെഡ് എൻഡ്. ഞാൻ അപ്പുറത്ത് ആ ദ്വീപ് ഏതാണ് നീള? ഏ ശരി, ആ ദ്വീപ് ഏതാ? കട്ട് ചെയ്യണ്ട. ആ ദ്വീപ് ഏതാ? കൽപ്പിട്ടി ദ്വീപാട്ടത്. അപ്പൊ നമ്മളുള്ളത്
ആ ചെറിയ മീനുണ്ട്.
അഗത്തി. ഇതേപോലെ അടുത്തടുത്തൊന്നുമല്ല കേട്ടോ എല്ലാ ദ്വീപുകളും, ഇത് കുറച്ച് അടുത്താണ്. അവിടെ ഒരാൾ മീൻ പിടിക്കണേ.
അതിന്റെ രുചിയൊക്കെ മാറിക്കണു. അപ്പൊ അവിടുന്ന് മേടിച്ചില്ലേ, അതല്ലപ്പത്.
എല്ലാവരുടെ കയ്യിലും ഓരോ കുപ്പി മീരുണ്ട്. പക്ഷെ ആ മീര ഫുള്ള് കഴിഞ്ഞു. നോക്കി ഇവിടുത്തെ ഇതിന്റെ കളറുണ്ടോ കടലിന്റെ കുറച്ച് അപ്പുറത്ത് കണ്ടോ? അതായത് കടലിന്റെ നിറം കൊണ്ട് ഇങ്ങനെ ഭംഗിയാക്കിയാണ്ടല്ലേ സംഭവം. പാൻ്റൊന്നും കയറ്റാൻ വെച്ച നേരെ കൊഴങ്ങികള്. കുട്ടികളുടെ സാധനങ്ങളാണിത്.
അത്യാവശ്യം നല്ലോണം വിയർത്ത് വിയർത്ത് തയ്ക്കണം. ഇതൊക്കെ ആകെ തന്നെയാണ്. ഭയങ്കര ഉപ്പ് രുചിയാണ്, ഉപ്പിൻ്റെ രുചിയാണ് നമ്മളെ കംപ്ലീറ്റ് ഉള്ളത്. ലക്ഷദ്വീപിലേക്ക് ഫ്ലൈറ്റ് ഇറങ്ങേണ്ടത് മേതിൻ്റെ തലയിൽ പിന്നെ നേരെ വരുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഈ കോമ്പൗണ്ടിൻ്റെ അപ്പുറത്തുണ്ടോ എ ടി എം എയർപോർട്ട്. അതേപോലെ അങ്ങനെ സെറ്റായിട്ട് നമ്മളെ കൂടെ വന്ന ഒരാൾ ഇറങ്ങി. നമ്മളെ പെരുന്തണക്ക പെരിന്തൽമണ്ണക്കാരൻ അജീഷും മുയീസും നൗഫലും പിന്നെ നൗഷാദും കൂടെ ഉണ്ട്.
നൗഷാദ്.
പറയൂ,
സൂപ്പറല്ലേ?
ലക്ഷദ്വീപിനെ കുറിച്ച് രണ്ട് വാക്ക് പറയും.
അടിപൊളിയല്ലേ?
സെറ്റല്ലേ?
അടുത്ത മാസം വീണ്ടും.
വരുമോ?
ഇല്ല, ഓനാരും കൊടുത്ത.
സെറ്റല്ലേ?
ഓ,
ഓൾ സെറ്റ്, എല്ലാം ഓക്കെയാണ്.
നമ്മളെ ലക്ഷദ്വീപ്
സെറ്റല്ലേ?
ഞാൻ പെരിന്തൽമണ്ണല്ല, ഞാൻ മേലാറ്റൂരാണ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് പറ.
എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് എന്താ, പിന്നെ അടിപൊളിയല്ലേ? നമ്മൾ പകുതി ആയിട്ടുള്ളല്ലോ, മുഴുവനായിട്ടൊരു അടിപൊളി ഫീഡ്ബാക്ക് വേറെ തരും. അതുപോരെ?
അതെ. അപ്പോൾ നമ്മൾ ഇതുണ്ടോ ഈ സാധനത്തിന് പേരിന് പേരെന്താ?
ടെട്രാപോഡ്.
ടെട്രാപോളോ?
അത് ഈ ഇതേ കടൽ വെള്ളം അങ്ങോട്ട് അടിച്ച് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്.
ചെല്ലാനത്തെ ചെല്ലാനത്തെ ഇതിന് വലുതുണ്ട്. ചെല്ല എറണാകുളം. നമ്മൾ ഇനിയും നടക്കാണ്ട് നമുക്ക് അങ്ങനെ ഉണ്ടോ, അങ്ങനെ പോയി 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 ഇങ്ങനെ അതുവരെ നടക്കാണ്ട് ഒരു മൂന്നാല് കിലോമീറ്റർ പോകുമ്പോൾ നടന്നു. ഓക്കെ, അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇപ്പോൾ നമ്മൾ നീന്താൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. മീൻ പിടിക്കാൻ വേണ്ടി ആളുകൾ വരുന്നുണ്ടോ? ഇവിടെ നാലും വരൂല കേട്ടോ, വരാത്ത ഏരിയകളാണ്. നമുക്ക് ഇവിടുത്തെ കുറേ സാധനങ്ങൾ പരീക്ഷിക്കാം. മണ്ണിൻ്റെ അടിയിലെ ജീവിതങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്തേണ്ടതാണ്. വാച്ച് സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇവിടുത്താണ് നിങ്ങൾ ഇതാണ് നിങ്ങൾ ഈ ഒരു ഏരിയ. ഇവിടെ നമ്മൾ സ്റ്റഡി ഇടാം. ഇതൊക്കെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരുപാട് മൺകുറ്റുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് നായ്ക്കുട്ടിൻ്റെ ഫേസ് പോലെ തോന്നുന്നില്ല നിങ്ങൾക്കിപ്പോൾ? ഇപ്പോഴോ അടുത്ത കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോൾ നമ്മളൊക്കെ വല്ല പയ്യപ്പുറ്റൊക്കെ ആയിട്ടുണ്ടാവും, ചിലപ്പോൾ പറയാൻ പറ്റൂല. ഓക്കെ, ഒരു എറുമ്പ് പോകണുണ്ടോ? എറുമ്പ് സൂക്ഷ്മ പരിശോധനകൾക്ക് വിധേയമാകുമ്പോൾ നമ്മളിതൊക്കെ കാണും, അല്ലെങ്കിൽ നമ്മളിതൊന്നും കാണൂല. നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. സൂക്ഷ്മ പരിശോധനകളാണ് നമ്മളെ ലൈഫിൽ നടത്തേണ്ടത്. നമ്മളിവിടെ ഇങ്ങനെ കിടക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല ടയേർഡായിട്ട് നമ്മളിപ്പോ വന്ന ആൾക്കാർക്ക്
ഹലോ. ആ,
മീൻ കിട്ടിയോ? കിട്ടിയോ?
ലക്ഷദ്വീപാ.
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ, നമ്മൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് ഉണ്ട് കുറേ ആളുകൾ. നമ്മളെ കയ്യിലൊക്കെ ഓരോ ബോട്ടിൽസ് ഉണ്ട്. മീരണ്ടേ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം നമ്മൾ കയ്യിൽ തന്നെ കാരണം ഇത്രയും ബ്യൂട്ടിഫുൾ ആയ സ്ഥലങ്ങൾ നമ്മൾ വെറുതെ തകരുത്. ഓക്കെ, നമ്മൾ ഇക്കമാര് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മീൻ പിടിക്കുന്നതിൻ്റെ മുന്നേ ഒരു ഇതിപ്പോൾ എന്താ പ്രോസസ്സ്? ഇത് ക്ലിയർ ചെയ്യാ. അവരിങ്ങനെ മീൻ പിടിക്കുന്നതിന് മുന്നേ മീൻ ഇപ്പൊ പിടിക്കണോ? മീൻ ഇപ്പൊ പിടിക്കണോ? ഏ ഇവിടുന്നോ? മീൻ ഇല്ല, പക്ഷെ മീൻ പിടിക്കാൻ വേണ്ടി. ഓക്കെ ശരി. നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് റിപ്പീറ്റ് ചെയ്യുന്നു. ഇവിടുത്തെ ഉണ്ട് കുറേ ആളുകൾ നമ്മൾ ടൂറിസ്റ്റായിട്ട് വന്നിട്ട് വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഇത്തരത്തിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസുകളൊക്കെ നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലേ വേണ്ടില്ല. അവിടെ ഉള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ഇവിടെ കുറേ ആളുകൾ അത് വൃത്തിയാക്കുന്നുണ്ട്. പോലെ നമ്മളത് റെസ്പെക്ട് ചെയ്യണം. ഇത്രയൊക്കെ നല്ല രസമുള്ള സ്ഥലങ്ങൾ ആരും അങ്ങനെ ഇതാകുക, ആ ബോട്ടിലും അത് ഇതൊക്കെ വലിച്ചെറിയുക, അതൊന്നും ചെയ്യരുത്. ഇപ്പോൾ ട്രാവൽ പോകണമെങ്കിൽ ഒരു വേസ്റ്റ് കവർ നമ്മൾ കയ്യിൽ വെക്കുക. എല്ലാ സ്ഥലങ്ങളും നമ്മൾ പറയുന്നില്ല, ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ ഇതൊക്കെ നല്ല ബ്യൂട്ടിയാണ്. അത് എന്ത് രസം നോക്കിയാണ്. ഓക്കെ, ഒരു ഫ്ലൈറ്റിന്റെ ടേക്ക് ഓഫ് കേട്ടോ. പോകുന്നു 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 പൊന്തി.
കല്ലാണ്.
എന്തായാലും നമുക്ക് നൂറ് കോടി ഉണ്ട്. ഇത് രക്ഷ ഇത് ഇവിടുന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ സഹായിക്കും സുഹൃത്തുക്കളെ. ഇത് കടലിൽ വന്ന് അടിഞ്ഞാണ്. ഏഹ് അഞ്ഞൂറ് കോടി ഉണ്ട് ഇതിന്റെ റേറ്റ് എന്നാ പറഞ്ഞിട്ട്. ഇത് മതി, നമുക്കിപ്പോ രക്ഷപ്പെടാം. ഇതേപോലെ ഒരുപാട് വേസ്റ്റുകളുണ്ട് ഇവിടെ നിന്ന് അറിഞ്ഞിങ്ങനെ. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും നേരം നടന്ന സ്ഥലം. ഓക്കെ, പിന്നെ ഇങ്ങനെ വന്ന് നേരെ പുറത്ത് വീണ്ടും കടൽ. അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ നടന്ന് നടന്ന് ഇനി ഇങ്ങനെ റൂമൊക്കെ പോവാണ്. ഫേസൊക്കെ ഉണ്ടല്ലേ, കൈ മറ്റേ രണ്ട് ദിവസം നിന്നാ ഒരു മൂന്നാല് ദിവസം നിന്നാൽ മതി. കളർ ടൂണൊക്കെ പക്ക ഒരു ഡാർക്ക് ഷെയ്ഡിലേക്ക് വരും കേട്ടോ. ഇതിപ്പോൾ നമ്മളെ അഗത്തി എയർപോർട്ടാണ് കാണുന്നുണ്ടോ, അഗത്തി എയർപോർട്ട്. ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം നമ്മൾ നടന്ന് വീണ്ടും നമ്മൾ വണ്ടീൻ്റെ അടുത്ത് എത്തിട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് ഹെൽമെറ്റ് ഇല്ല, ആളുകൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ആളുകളിവിടെ ക്ലീൻ ചെയ്താണ്ടോ. ലേഡീസ് ഇരിക്കണം, ലേഡീസ് ഇരിക്കുകയാണ്. ഇപ്പോൾ വണ്ടിമേ നമ്മൾ നമ്മളെ പ്രധാനപ്പെട്ട സാധനങ്ങളോട് വെച്ച് പോയതിനു ആ അവിടെ തന്നെ ഉണ്ട്, ഒരാളെടുക്കൂല. ഈ സ്ഥലമൊക്കെ കണ്ടോ, കംപ്ലീറ്റ് ഇതേപോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ലക്ഷദ്വീപ്. ബാക്കിൽ പോലീസുകാരൊക്കെ ഉണ്ട്, പോലീസ് വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ലൈഫിൽ ഒരു വട്ടം എക്സ്പ്ലോർ ചെയ്യേണ്ട ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസിലൊന്നാണിത്. ഓക്കെ, അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം.